കത്തെഴുതി. അതേസമയം നിർമാതാക്കളുടെ സംഘടനയ്ക്കെതിരായ സാന്ദ്രാ തോമസിന്റെ ആരോപണത്തിൽ പ്രതികരിച്ച നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷററുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ സംഘടനയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്ക് തോന്നിയിട്ടില്ലെന്നും സാന്ദ്ര തോമസ് ഉന്നയിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. സാന്ദ്ര തോമസ് നൽകിയ കത്തിൽ സംഘടനയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നതും കഴിയാത്തതുമായ കാര്യങ്ങളുണ്ടെന്നും ലിസ്റ്റിൻ പറഞ്ഞു. 20ഓളം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം സംഘടനയുടെ പരിധിയിൽ നിൽക്കുന്നതല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലെ വിശദാംശങ്ങൾ സംഘടനയിലെ അംഗങ്ങളുമായി ചർച്ച ചെയ്തിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അസോസിയേഷൻ തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. അത് സാന്ദ്രയായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് സാന്ദ്ര പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് നമുക്ക് ഇത് കാണാൻ പറ്റത്തില്ല. സാന്ദ്ര എനിക്ക് തോന്നുന്ന ഒരു 10-20 കാര്യങ്ങൾ ആണ് അയച്ചേക്കുന്നത്. ഇന്ന ഇന്ന മാറ്റങ്ങൾ വേണം, ഇങ്ങനെ വരണം, അങ്ങനെയൊക്കെ സാന്ദ്ര ഈവൻ അയച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ഒറ്റയ്ക്ക് പെട്ടെന്നൊരു തീരുമാനം ഒരു രണ്ടോ മൂന്നോ പേർക്ക് ചേർന്ന് എടുക്കാനായിട്ട് പറ്റത്തില്ല. അതൊരു കമ്മിറ്റി കൂടി അത് എല്ലാവർക്കും കൂടി ഇരുന്ന് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് ഉന്നയിച്ചേക്കുന്നത്.
ലൈംഗിക അതിക്രമ കേസിൽ സംവിധായകൻ VK പ്രകാശിന് മുൻകൂർ ജാമ്യം. യുവ കഥാകൃത്തിന്റെ പരാതിയിൽ SIT register ചെയ്ത കേസിലാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. VK Prakash നേരത്തെ സമാന കുറ്റകൃത്യം ചെയ്തുവെന്ന ആക്ഷേപമില്ലെന്ന് സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു.